അബലകളാണെന്ന് പഠിപ്പിച്ച സമൂഹത്തെ തിരികെ പഠിപ്പിക്കുകയാണ് മലപ്പുറം ജില്ലയിലെ പൂവാട് എന്ന ഗ്രാമത്തിലെ പെൺകുട്ടികൾ. പ്രായപൂർത്തിയാവുന്നതിനു മുമ്പ് പെൺകുട്ടികളെ ആർക്കെങ്കിലും കല്യാണം കഴിച്ചു കൊടുക്കുന്ന സമ്പ്രദായം ഇനി അവിടെ നടപ്പില്ല. തങ്ങൾ സബലകളാണെന്ന് ആ പെൺകുട്ടികൾ തെളിയിച്ചു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിലെ പൊന്മളയിലെ ഒരു നാട്ടിൻപുറമാണ് പൂവാട്. അവിടത്തെ പെൺകുട്ടികളുടെ കൂട്ടായ്മയാണ് സബല. സബല എന്ന ഈ പേരിലൂടെ അവർ സമൂഹത്തോട് പറയുകയാണ് തങ്ങൾ അബലകളല്ല എന്ന്. സബല രൂപം കൊണ്ടിട്ട് 2 വർഷമായി. പൂവാടിയിലെ അങ്കണവാടിയിൽ അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലും അവർ ഒത്തുചേരുന്നു. 11 വയസ്സ് മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള പെൺകുട്ടികൾ. പെൺകുട്ടി പൊൻകുട്ടി എന്നതാണ് അവരുടെ മുദ്രാവാക്യം. അവർക്കിടയിൽ ഇപ്പോൾ എഴുത്തുകാരുണ്ട്, കവികളുണ്ട്, അഭിനേതാക്കളുണ്ട്. അവരുടെ രചനകളെല്ലാം ചേർത്ത് ഒരു കയ്യെഴുത്തു മാസിക തയ്യാറാക്കിയിട്ടുമുണ്ട്. അങ്കണവാടിയിലെ ടീച്ചർ പുഷ്പ ഈ കൂട്ടായ്മയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്നു. പുഷ്പ ടീച്ചർ അവർക്ക് ഗുരുവും അമ്മയും എല്ലാമാണ്. കുഞ്ഞുനാൾ മുതൽ പുഷ്പ ടീച്ചറുടെ കീഴിൽ പഠിച്ചവരാണ് മിക്കവരും. മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളിലും കണ്ടുവരുന്ന ബാലികാ വിവാഹം പൂവാടിയിലും ധാരാളമായി ഉണ്ടായിരുന്നു. ശാരീരികമായോ മാനസികമായോ വളർച്ച നേടിയിട്ടില്ലാത്ത പെൺകുട്ടികളെ വിവാഹം ചെയ്തയക്കുകയായിരുന്നു പതിവ്. അങ്ങനെ പഠനത്തിലും മറ്റും മിടുക്കികളായിരുന്ന കുട്ടികൾ ചെറുപ്രായത്തിൽ തന്നെ അമ്മമാരായി വീടുകൾക്കുള്ളിൽ ഒതുങ്ങി. ബന്ധങ്ങൾ പലതും പെട്ടെന്ന് തകർന്നുപോയി. വിവാഹമോചനങ്ങൾ കൂടി. ഇതിനെതിരെയാണ് സബല ആദ്യമായി ശബ്ദമുയർത്തിയത്.
ഇവരൊരു കൂട്ടിലിട്ട് അടച്ച പോലെയാണ് വീടുകളില്. അപ്പൊ ഇവർക്കുള്ള കഴിവുകൾ പുറത്തിറക്കാൻ വയ്യ. അതൊക്കെയാണ് ഈ പുസ്തകത്തിൽ ഞാൻ കണ്ടത്. അപ്പോ ഇവര് നല്ല പക്വത എത്തിയ തൻ്റേടം ഉണ്ടാവും, വീട്ടിൽ പ്രകടിപ്പിക്കാൻ വയ്യ. പിന്നെ ഇവര് വീട്ടിൽ പറയാത്ത കുറെ കാര്യങ്ങൾ എന്നോട് പറയും. പിന്നെ വീട്ടിൽ ദേഷ്യം കാണിക്കുന്നതിനെ പറ്റിയൊക്കെ അങ്ങനെ പറയുമ്പോ അതൊക്കെ ഞാനിവർക്ക് ഞാനൊരു അമ്മ എന്നുള്ള എനിക്കൊരു കൗമാരപ്രായമുള്ള ഒരു കുട്ടീന്റെ ആ ഒരു രീതിയിൽ ഇവർക്ക് ശരിക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഒരു ഒഴിവ് ദിവസം വന്നാൽ ഇവരിവിടെ വരും. അങ്ങനെ ഞങ്ങളൊരു അമ്മയും കുട്ടിയും എന്നുള്ളൊരു ഇതിലാണ് ഇവിടെ കഴിയുന്നത്.
സബലയ്ക്ക് സെക്രട്ടറിയോ പ്രസിഡന്റോ ഇല്ല. ഭാരവാഹികളുടെ സ്ഥാനപ്പേര് സഖി, സഹേലി എന്നിങ്ങനെയാണ്. +2 പഠനം കഴിഞ്ഞ് എൻട്രൻസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നസീബയാണ് സഖി.
ഒരു ഗ്രൂപ്പായിട്ട് ഇതുണ്ടാവുമ്പോൾ നമുക്ക് അവരെ മുന്നോട്ട് പോകുന്ന കാണുമ്പോൾ നമുക്കും അങ്ങനെ ചിന്ത വരും. മറ്റേത് വീട്ടുകാരെ നിർബന്ധത്തിൽ വരുമ്പോൾ നമുക്ക് ആദ്യം ഒരു കല്യാണത്തിന് ഫിസിക്കലായിട്ടും മെന്റലി ആയിട്ടും നമുക്കൊരു മെച്യൂരിറ്റി എത്തണം. ഇങ്ങനെ മെച്യൂരിറ്റി എത്താത്ത കുട്ടികളാണ് പെട്ടെന്ന് കല്യാണം കഴിച്ചു പോയി ഡൈവേഴ്സ് ആവണേ. അങ്ങനെ ഒരു ഇത് വരാതിരിക്കാൻ ഇങ്ങനെയുള്ള കൂട്ടായ്മക്ക് കൂടുതൽ കഴിഞ്ഞിട്ട് ലൈഫ് നല്ല എൻജോയ് ചെയ്യണം. പക്ഷെ നമുക്ക് നല്ല വിദ്യാഭ്യാസമുള്ള ആളെ കിട്ടിയാലാണ് നമ്മളെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുള്ളൂ. ഭാവിയിൽ നമ്മളാണ് നമ്മളെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് എഡ്യൂക്കേറ്റഡ് ഫാമിലി ആണെങ്കിൽ നമുക്ക് നമ്മളെ കുട്ടികളെ പഠിപ്പിക്കാൻ കഴിയുള്ളൂ.
കല്യാണം.
കല്യാണം? എത്ര കല്യാണം? ഞാൻ ഒത്തും അറിഞ്ഞില്ലല്ലോ.
നിങ്ങൾക്ക് ഓളെ കെട്ടിക്കാൻ പറ്റുമോന്ന്?
സബലയിലെ കുട്ടികൾ സ്വന്തമായി നാടകം എഴുതി സംവിധാനം ചെയ്ത് അവതരിപ്പിക്കും. അവർക്കിപ്പോൾ അപകർഷതയില്ല, സ്വന്തം കഴിവുകളിൽ വിശ്വാസമുണ്ട്. നാടകത്തിന്റെ പ്രമേയം പെൺകുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ തന്നെ.
നിങ്ങളെ മോളെ കെട്ടിച്ചുണ്ടോന്ന്? ഒന്നുമില്ല. അവിടുത്തെ ഖദീജാത്തന്റെ മോളെ കല്യാണം കഴിച്ചു 8ാം ക്ലാസ്സിന്, എന്റെ മോളെ കല്യാണം കഴിച്ചു 9ാം ക്ലാസ്സിന്. നിങ്ങളെ കുട്ടിയെ 10 കഴിഞ്ഞ് കല്യാണം കഴിക്കണില്ലേ?
പഞ്ചരാഗം സംഗീതതാളം നിന്നാചിലങ്കകൾ നാഗവീചികൾ
സ്ക്രീൻ പ്ലേ ഒന്നും എഴുതിയിട്ടില്ല, പെട്ടെന്നൊരു തട്ടിക്കൂട്ട് നാടകം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പെണ്ണുങ്ങളില്ലാത്ത ലോകം ആണുങ്ങൾ മാത്രമായി ഒരിക്കലും നടക്കൂലല്ലോ. അപ്പൊ അതിന് പെൺകുട്ടികൾ പെൺകുട്ടികൾ തന്നെയാണ് എന്ത് കാര്യത്തിനായാലും. ഇപ്പൊ ആണുങ്ങൾ പോലെ ഏത് ഭാഗത്ത് ഇറങ്ങി നടക്കാനും എന്ത് പ്രശ്നങ്ങൾ ഇടപെടാനും പെൺകുട്ടികൾക്ക് അവകാശമുണ്ട്, അധികാരമുണ്ട്, അതിനുള്ള കഴിവുണ്ട്. അത് മനസ്സിലാക്കാത്തത് സമൂഹമാണ്. അത് മാറണം. അത് വിചാരിച്ചാണ് ഒരു പേര് അങ്ങനെ സെലക്ട് ചെയ്തത്.
കാട്ടാളനെ പെറ്റുപോറ്റിയെന്നാലും കാടു കാട്ടാളന്റെ സ്വന്തമല്ല. നാട്ടിൽ ഭരിക്കാൻ കസേര കിട്ടുന്നോർക്ക് കാട്ടിലെ മരങ്ങൾ സ്വന്തമല്ല. ജന്മവും തീരും നമുക്കെന്നിരിക്കലും പാരിടം മർത്യന്റെ സ്വന്തമല്ല. നൂറു നൂറായിരം മക്കളിൽ ഭൂമിക്ക് മർത്തരാം നമ്മളതിലൊന്നു മാത്രം. ഒരു മരം വെട്ടാനൊരുങ്ങുന്ന കോടാലി മറുമരം വെട്ടാനറയ്ക്കുകില്ല.
പൂവാടിയിലെ സബലയ്ക്ക് ഇപ്പോൾ നാട്ടുകാരുടെയെല്ലാം പിന്തുണയുണ്ട്. പെൺകുട്ടികളുടെ കുടുംബങ്ങളും സഹായിക്കുന്നു.
ഒരു മരം വെട്ടുകിൽ വീഴുന്നതൊന്നല്ല, കാറ്റിലൊരു താവഴി മുടിഞ്ഞു പോകും.
ആദ്യമുണ്ടായിരുന്ന എതിർപ്പുകളൊക്കെ മാറി. അവർ സബലയിലൂടെ സമൂഹത്തെ പഠിപ്പിക്കുകയായിരുന്നു. അതൊരു ചെറിയ കാര്യമല്ല.
നാളത്തെ നാടിൻ നായകരെ, നവയുഗ ഭാരത യോദ്ധാക്കളെ, നാളത്തെ നാടിൻ നായകരെ, നവയുഗ ഭാരത യോദ്ധാക്കളെ. പടുക ഒന്നീ ശതഗണം തേടുക ഒന്നീ മുത്തിഗണം, പടുക ഒന്നീ ശതഗണം തേടുക ഒന്നീ മുത്തിഗണം, പടവാളായി തീരണം പഠിച്ചു നമ്മൾ, പടവാ.